പൊടിയും കൊച്ചാടിന്റെ ഈ ഭസ്മം ഇന്നെങ്കിലും എനിക്ക് കൊണ്ടൊന്നൊന്ന് ഒഴുക്കണം. മനസ്സിലൊരു പൂമാല കൊരുത്തു വെച്ചതാരാണ്? ഐ ലായോ ലായോ ലായോ. എന്റെ പൊടിയും കൊച്ചാട്ടാ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? എന്നെ കൈവെള്ളെ കൊണ്ട് നടന്ന ആളാ ഇപ്പൊ നേണ്ട് കരിഞ്ഞ് എന്റെ കയ്യിൽ വെള്ളയിലിരിക്കുന്നു. വിടരും മുമ്പ് കൊഴിഞ്ഞു പോയ എന്റെ പുഷ്പമേ, എന്റെ പൊടിയും കൊച്ചാട്ടാ, നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഞാൻ ഒഴുക്കും. അതിന് കാശൊരു പ്രശ്നമല്ല, ഞാൻ കാശി തന്നെ കൊണ്ട് ഞാൻ ഒഴുക്കും.
എടാ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നടാ. എടാ നിനക്കറിയാവേ, അപ്പൂപ്പന്റെ ചിതാഭസ്മം ഒഴുക്കാൻ പോകുമെന്ന് പറഞ്ഞു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഗോവയ്ക്ക് പോകുന്ന കാര്യം ആർക്കും അറിയത്തില്ല. എൻ്റെ പൈസയോ? ഞാൻ വീട്ടിൽ ഇരുന്ന് ആർട്സിനെ വിറ്റില്ലയോ? ഹാൻസ് അല്ല ആർട്സ്. ഒന്നിക്കുള്ളുണ്ടെങ്കിൽ അവിടെ എസ് സി ഇറക്കണം. ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചാ. എന്റെ വീട്ടിലുണ്ടോ എന്തോ ഇരിക്കുന്നേ? ആടില്ലയോ? പശു ഉണ്ടോ? എത്രണ്ണോ? മൂന്നോ? അപ്പം പശൂസ് അതിനെ വിറ്റിട്ട് പെട്ടെന്ന് വാ. ഓ അമ്മൂമ്മേ, ജയന്തി പോയോ?
വാ, ജയന്തി പോയിട്ട് രണ്ടു വർഷമായി. സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത്? ഇപ്പൊ രണ്ട് പിള്ളേരും ഉണ്ട് അവിടെ. ആരാ നീ?
നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ. ജയന്തി ജനത ട്രെയിൻ പോയോന്ന്.
എനിക്കറിയത്തില്ല. ഒരെണ്ണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആരോട് പറയാനൊക്കെ ഉണ്ടാ? അമ്മൂമ്മ എന്തിനാ ഈ പായിട്ട് ഇവിടെ ഇരിക്കുന്നേ?
അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ കയ്യിൽ ഈ ചീട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ.
ആ എന്റെ അമ്മൂമ്മ ഇത് പായിട്ട് രണ്ടി പോയിരിക്കാനല്ല, പ്ലാറ്റ്ഫോമിൽ രണ്ടി ഇരിക്കാൻ.
പിന്നെ
എണ്ണീര് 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 അങ്ങോട്ട്.
അറിയാമോ? ഓ
ഇത് എന്തിനാ ഈ കയറ് കെട്ടി വെച്ചേക്കുന്നേ?
എടാ, അതെന്തുവാന്ന് ചോദിച്ചാ കാറ്റടിച്ചു കഴിഞ്ഞാൽ എന്നെ പറത്തിക്കൊണ്ട് പോകും. എന്റെ സുരക്ഷത എനിക്ക് നോക്കിയേ പറ്റൂ.
അന്ന് അവിടെ ഇരി, അവിടെ ഇരി.
ആ, ഞാൻ കാശിക്ക് പോവാ.
എവിടെ പോവാ? ഒറ്റയ്ക്കോ?
ഞാൻ ഇപ്പൊ സിംഗിളായിട്ട് ഞാൻ നടക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അമ്മൂമ്മ അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഇത്രയും ദൂരെ പോയില്ലയോ, അപ്പൊ കൂടെ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
പിന്നെ ആ എന്റെ പൊടിയൻസിന്റെ ചിത ഞാൻ കൊണ്ടുവന്ന് ഒഴുക്കാൻ പോവാ.
അയ്യോ, അപ്പൊ ഈ പൊടിയൻസ് എന്ന് പറഞ്ഞ മോനാണോ കൊച്ചുമോനാണോ?
മോനാണോ എന്റെ പൊടിയൻസ്? എന്റെ പൊടിയൻ കൊച്ചാട്ടൻ.
ഓ, അപ്പം ഭർത്താവ്.
ഉം ഭർത്താവ് ജീവനോടിരുന്നപ്പോ അവൻ എന്നെ ജീവനോട് ഒഴുക്കാൻ നോക്കിയവനാ. അവനെ ഞാൻ കൊണ്ട് ഒഴുക്കും ഇപ്പം. ഓ, ഇത് അതുക്കും മേലെ.
മനസ്സിലായി, ബെറ്റിയാണല്ലേ?
ആ, എന്തുവാനും ആട്ടോ മോനെ, നിന്റെ ഫോൺ ഇങ്ങോട്ടൊന്ന് വേണം, എനിക്കൊന്ന് വീട്ടിലോട്ടൊന്ന് വിളിക്കാനാ.
ആ എന്തോന്നാ ഇത്? ടച്ച് ഫോണാ?
എന്റെ ജീവിതം തകർത്ത ഫോണാ ഇത്. ഇത് തന്നാ മതി.
പിടി
ഈ ഫോണ് കാണുമ്പം എനിക്ക് എന്റെ പൊടിയൻ കൊച്ചാളിനെ ഓർമ്മ വരുവാ.
ലോക്കെന്നഴിക്ക്.
ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ.
എന്തുവാ?
വോയിസ് ലോക്കാന്ന്.
ഒന്നോ എന്നാ പറ.
പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്, പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്.
അമ്മുമ്മേ, എന്തോ ഓർത്തോണ്ടിരിക്കുവാ?
ആ, എന്തോ എന്തോ മോനെ? അല്ല, ഞാൻ പഴയ കുറച്ച് കാര്യം അങ്ങ് ഓർത്തു പോയി. ആ, ഇതിന്റെ ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കല്ലയോ?
എന്തുവാ വോയിസ് ലോക്കല്ല, ഇങ്ങോട്ട് ഞാൻ തുറന്നു തരാം.
ആ, തുറക്ക. അയ്യോ, നീ എവിടെ പോവാ മോനെ?
ഞാൻ അപ്പൂപ്പന് ചിതാഭസ്മം ഒഴുക്കാനേ കാശിക്ക് പോവാ.
അത് ശരി. ആ, ചിതാഭസ്മം എന്തിയേ?
ചിതാഭസ്മം എവിടെ ഇരിക്കുന്നു?
എവിടെ?
അയ്യോ, ആ അതായിരിക്കുന്നു. ഏ
ആഹാ, ഇതിന് വേറെ അവകാശിയുണ്ട്.
അയ്യോ, അപ്പൊ എന്റെ ചിതാഭസ്മം എന്തിയേ?
ആ, ഇതിന്റെ
അയ്യോ, ഞാൻ ചായ കുടിക്കാൻ വെച്ച ഹോട്ടലിൽ വെച്ചങ്ങ് മറന്നത്.
ആ, അപ്പം അത് പോയി എടുത്തു.
ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. ആണോ അവിടുന്ന് ഫോൺ വിളിക്കാം അമ്മൂമ്മ.
ആ,
പക്ഷെ എന്തോ മറവിയാന്ന് പറയണ എന്റെ ദൈവമേ.
ഹലോ, ഉഷേ, ഞാനിവിടെ എത്തി. വേണ്ട, ഒരു കാര്യവും എന്നോട് നീ പറയണ്ട. ഞാൻ ഇതാണ്ട് അടുത്ത് തന്നെയുണ്ട്, എൻ്റെ അടുത്ത് തന്നെയുണ്ട് ആള്. ഇത് ഇവിടെ ഉള്ള ഒരു പയ്യൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. നാളെ ഉദയം കാണുന്നതിന് മുമ്പ് എനിക്കിത് ഒഴുക്കണം. വാസുദേവൻ്റെ മോന് ഉദയൻ്റെ കാര്യമെന്ന് പറഞ്ഞേ, സൂര്യോദയം കാണുന്നതിന് മുമ്പ് എനിക്കിത് കൊണ്ട് ഒഴുക്കണമെന്ന്. ആ പിന്നെ വേറൊരു കാര്യം പറയാൻ, ആ കിണറിൻ്റെ അവിടെ ഇല്ലോടി ആ ചെമ്പരത്തിയാൽ എൻ്റെ അടിപ്പാവാടയും ബ്ലൗസും കഴുകിയിട്ടിട്ടുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പ് അതൊന്ന് എടുത്തിട്ടേക്കണേ. ആടിൽ വെള്ളം കൂപ്പും. ആ വെച്ചു. ആടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവക്ക് അന്നേരം പോള് വെച്ചു.
ബാഗ് കിട്ടിയാ അമ്മൂമ്മേ?
കിട്ടിയോ?
ആ.
ആ മോനെ, അതെടുത്ത് ആ ബാഗിനകത്തുനിന്ന് എടുത്ത് ഇവിടെ കാണുമ്പോ അത് കുറച്ച് ഉടഞ്ഞു പോവാതെ.
ഓ ശരിയാണല്ലോ.
ആ ആ വിളിച്ച് വിളിച്ച്
ഫോൺ വിളിച്ചായിരുന്നോ? ഞാൻ വിളിക്കട്ടെ, ട്രെയിൻ ഒരു മണിക്കൂർ വൈകിയേ വരത്തുള്ളൂ.
വൈകിയേ വരത്തുള്ളൂ.
ആ ഞാൻ ഭാര്യയെ വിളിച്ചെന്ന് പറയട്ടെ.
ആ വിളിച്ചോ.
ഈ സ്നേഹേ. ആ
എൻ്റെ പൊടിയും കൊച്ചാട്ടാ, എൻ്റെ മുത്തേ,
അത് നിങ്ങളുടെ പൊടിയും കൊച്ചാട്ടന്റെ ചാരമല്ല, എന്റെ ചാരവാ.
എൻ്റെ പൊടിയും കൊച്ചാട്ട ചാല ഞാനിവിടെ അല്ലേ കൊണ്ടുവച്ചത്?
വേണ്ട, ഇപ്പൊ ഇവിടുന്ന് ചെറുക്കനില്ലയോ, അവന്റെ അപ്പൂപ്പനാ ഞാൻ.
ആ
അവൻ എന്നെ ഒഴുക്കാൻ കൊണ്ടുവന്നതാ. വേണ്ടി ഇതാ നിങ്ങളുടെ പൊടിയും കൊച്ചാട്ടന്റെ ചാരം, അതെന്റെ ചാരം.
ആഹാ, നിങ്ങളപ്പോ ആത്മാവാന്നോ?
ആ,
അയ്യോടിയേ, ഞാൻ ആത്മാവിനെ ആദ്യമായിട്ട് കാണുക.
പക്ഷേ അവൻ എന്നെ കാണാൻ പറ്റത്തില്ല.
അതെന്താ അവൻ്റെ കണ്ണി കുരുവാന്നോ?
നാളെ അതിലല്ലേ.
നാളെ അയലയാന്നോ മത്തിക്കറിയാന്നോ അറിയത്തില്ല, തീവണ്ടി കിട്ടുന്ന ഭക്ഷണമാ.
അയ്യോ, അതല്ല ചോദിച്ചേ, നിങ്ങളെ നാള് ആയല്യമല്ലേ?
ഏ ആ എൻ്റെ നാളെ ആയില്യമാ.
ആ, ആയില്യം നാളുകാരായ സമപ്രായക്കാർക്ക് മാത്രമേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ.
അത് ശരി.
ആ,
ആഹാ, അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുക സ്വന്തം അസ്ഥി അഴുക്കാൻ കൊണ്ടുവന്ന ആത്മാവിനെ.
അമ്മൂമ്മ ഇത് ആരോടാ ഈ കാര്യം പറയുന്നേ?
നിന്റെ അപ്പൂപ്പനോട്.
എൻ്റെ അപ്പം മനുഷ്യ അപ്പൂനെ പറയില്ല കേട്ടാ.
എടാ, നിന്റെ അപ്പൂപ്പനെ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഇപ്പൊ ഞാൻ എന്നോട് തന്നെ അങ്ങ് പറഞ്ഞതാ.
പിന്നെ
മോനെ, ഇത് ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ അടുത്തത് ഈ സ്റ്റേഷൻ എവിടാ ചെന്ന് നിൽക്കുന്നത്?
അടുത്തത് എനിക്ക് തോന്നുന്നത് തിരുനെൽവേലി.
തെണ്ടിക്കല്.
എന്നെ രണ്ടും കൂടെ തെള്ളിക്കല്ലേ?
ഞാനെപ്പം തണ്ടിച്ച്?
എടാ, ഈ ട്രെയിൻ വരുമ്പോൾ എൻ്റെ കാലിനെന്തോ വേദനയാണെന്നറിയാമോ?
ഓ
എനിക്ക് ആ തീവണ്ടി വന്നിട്ട് വേണം അതിൽ കയറി ഒന്ന് കിടക്കാൻ. അയ്യോ,
അതിന് പേടിക്കണ്ടെന്നാ, വണ്ടി വരുമ്പോ മണ്ടയ്ക്ക് കയറി കിടക്കാം.
ആരുടെ വണ്ടി കയറി കിടക്കാനാ? രണ്ട് ആത്മാവ ആർക്കും കാണാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ എന്നോട് തോന്നിവാസം പറയരുത്.
ഞാനെന്താ തോന്നിയ ദിവസം പറഞ്ഞു?
എടാ, നിനക്കെന്തോ നീ നിനക്കിരുന്നിട്ട് കുത്തുവാന്ന്.
അല്ല ഞാൻ വെച്ച അമ്മൂമ്മ എന്നോട് എന്താ പറയുന്നേ?
എടാ, ഞാൻ അങ്ങനെ ആരോടും അങ്ങനെ പറഞ്ഞതല്ല, നിന്നോട് ഞാൻ പറഞ്ഞതല്ല, ഞാൻ ഇവിടെ തന്നെ അങ്ങ് സംസാരിച്ചതാ.
ഞാൻ പറഞ്ഞത് ബർത്തേ കിടക്കാവന്നാ.
എൻ്റെ ദൈവമേ, ഞാൻ ഈ വയ്യാതിരുന്ന ഞാൻ ആരോട് വെറുത്ത് കിടക്കാനാ ഈ പറയുന്നത്?
എന്തിനാ അമ്മൂമ്മ വെറുത്ത് കിടക്കുന്നേ?
എടാ, ഞാൻ ഇവിടെ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം.
അമ്മൂമ്മയ്ക്ക് കിടക്കണം.
ആ
അമ്മ ട്രെയിൻ ഒരു മണിക്കൂർ വൈകിയേ വരത്തുള്ളൂ.
വരത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യ്, അതുവരെ ഇവിടെ പായിട്ട് കിടക്ക്.
ആ
അതല്ല പൊടിയും കൊച്ചൻ്റെ കൂടെ പോകാനാണെങ്കിൽ ആ ട്രെയിൻ പാളത്തിൽ കയറി കിടക്ക്.
ആർക്കും കാണത്തുമില്ല, നിന്നങ്ങ് ചിരിച്ചോളുവാ.
ഞാൻ എപ്പം ചിരിച്ച്?
ആ അപ്പൂപ്പനും കൊള്ളാം, ചെറുമാനും കൊള്ളാം, അപ്പാപ്പൻ കൊള്ളാം, ചെറുപഴം കൊള്ളാമെന്ന്.
അപ്പൂപ്പഴ ഓ
എടാ ഒന്നും പറയാൻ പറ്റത്തില്ലേ? നീ വന്നേ.
എന്താ
എന്റെ നിങ്ങളെവിടെ ഇടിച്ചു കയറിപ്പോ പോ അങ്ങോട്ട്. ആർക്കും കാണാൻ പറ്റത്തില്ല, മുന്നേ നിൽക്കുവാ. ഡാ നീ എവിടെ പോവാ?
പിന്നെ പോകാൻ പറഞ്ഞ്.
ഇങ്ങോട്ട് വാ.
എന്തുവാ എന്തുവാ
നിന്നോടാന്നോ പറഞ്ഞേ പോകാൻ? അഴിച്ചേ, ഇതേലിട്ട് എന്തിനിട്ട് പിടിക്കുവാ?
ഇത് കഴിക്കാൻ പറഞ്ഞ്.
ഇത് കഴിക്കാനാന്നോ നിന്നോട് പറഞ്ഞേ?
പിന്നെ ഓ
ഇതൊന്ന് അഴിക്കാൻ. മോനെ, ഈ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് നിന്നോട് ഞാൻ ചോദിക്കുവാന്നേ, നിനക്ക് എവിടായിരുന്നു ജോലി?
ആ ഓ ഞാൻ ഇവിടെ കുറച്ച് നാളങ്ങ് ഗൾഫിലായിരുന്നു.
ആ
ഗൾഫിൽ ഞാൻ പോയത് എങ്ങനെയാണെന്നറിയാമോ?
ആ
ഞാൻ ചെറിയ കുടുക്കയ്ക്ക് ഇങ്ങനെ പൈസ ഒക്കെ ഇട്ട് സമ്പാദിച്ച് കഴിഞ്ഞാൽ ഞാൻ ഗൾഫിലേക്ക് പോകുന്നു ആ പൈസയും കൊണ്ട്.
അവന്റെ കൊടുക്ക കുറെ കിടന്നപ്പോ എന്റെ കഴുത്തിന് മാല പൊട്ടിച്ചോണ്ട് പോയവനവൻ.
ജോലി എന്തുവായിരുന്നു നിനക്ക് ഗൾഫില്?
ഞാനവിടെ പനപ്പഴം പറിക്കുമായിരുന്നു.
എടാ ഈ വഴിയും വഴിക്കരം കേട്ട് നീ അവിടെ പോണോ ഈ പന്നപ്പഴം പറിക്കാൻ? നിനക്ക് ഇവിടെ എന്തുമാത്രം നല്ല പഴം ഉണ്ടായിരുന്നു?
അയ്യോ എൻ്റെ അമ്മമ്മ, ഈന്തപ്പഴം.
ഈന്തപ്പഴമായിരുന്നു.
ഓ എങ്ങനെ കേൾക്കാനാ?
ഓഹോ.
എനിക്ക് രണ്ട് മക്കളാ,
ആ അത് ഞാനാണോ കാരണക്കാരി?
രണ്ടും വഴക്കാന്ന്.
പിന്നെ വാഴ നട്ടാ വാഴക്കല്ലേ ഉണ്ടാകുന്നത്.
ആര് വാഴുന്നിട്ട് എപ്പോ?
നിന്റെ അപ്പൂപ്പൻ കണ്ട് ഇവിടെ. എടാ നിനക്കെന്ത്, ഞാൻ നിന്നോട് ഒന്നും പറഞ്ഞില്ല.
ഓ
അതെങ്ങനെയാ ഇവനായിട്ട് കാണാനും പറ്റത്തില്ല ഈ സാധനത്തിന്. അതങ്ങ് നീക്കുക. ആ മക്കളുടെ കാര്യം
ഓ ഉമ്മാരങ്ങ് രണ്ടും വീട്ടിൽ കിടന്നങ്ങ് വഴക്കാന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇവരിലാരാ മൂത്തത്?
ആ മൂത്തത് ഇളയവനാ.
അതെങ്ങനെയാ മൂത്തത് ഇളയവനാകുന്നേ?
ആദ്യം വഴക്കുണ്ടാകുമ്പോ ഇളയ അവനാ കയറി ആദ്യം മൂക്കുന്നേ.
കൊള്ളാം,
അവന്റെ മൂപ്പൊന്ന് കാണണം.
ഞാൻ ഞാൻ കണ്ടിട്ടില്ല.
ഇമാർ രണ്ടിന്റെയും വഴക്ക് കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. അത്യാവശ്യം എനിക്ക് നാട്ടിൽ നിലം വിലയുള്ളവനാ.
അപ്പൊ ഒരു കാര്യം, ഈ ആത്മാവിടോട്ട് ഇരുന്നാട്ടാ. മോനെങ്കി വന്നേ.
എന്താ അമ്മമ്മേ?
നിന്റെ അപ്പൂപ്പൻ നാട്ടിൽ ഡീസൻ്റ് ആയിരുന്നോ?
ആ പിന്നെ ഇതുപോലൊരു പന്ന അപ്പൂപ്പനെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ പൊന്നു ദൈവമേ. ഇങ്ങോട്ട് നോക്കിയേ,
എന്ത് കണ്ടോ, സത്യം പറഞ്ഞപ്പോ ആത്മാവ് പോകേണ്ട വഴിക്ക് പോയി.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് സരസ്വതി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്.
ആ
ആ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് ഒരു കലങ്ങിൻ്റെ ഫ്രണ്ടിൽ പോയി എന്നും വൈകുന്നേരം ഈ അപ്പൂപ്പൻ പാട്ട് പാടും.
ആ ആ
ഈ പാട്ടിനുണ്ടല്ലോ
കോപ്പിറൈറ്റ് അടിച്ച്.
അടാ ഇങ്ങാർക്ക് കോപ്പി റൈറ്റ് അടിക്കാത്ത പാട്ട് പാടരുതായിരുന്നു.
കോപ്പിറൈറ്റ് അല്ല, ആ ചേച്ചിയുടെ ഭർത്താവ് ഗോപി റൈറ്റിന് അടിച്ചു, വലത്ത് സൈഡ് അടിച്ചു, രണ്ട് മാസം കിടപ്പിലായിരുന്നു.
പിന്നെ ആഹാ കൊള്ളാം.
മനസ്സിലായോ?
ആ
അത് കഴിഞ്ഞിട്ട് വേറെ വില അറിയാവോ? മദ്യം കഴിച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് എന്നും വഴക്കാം. എൻ്റെ പാവം പിടിച്ച് അമ്മമ്മയെ പിടിച്ച് അങ്ങ് ഉപദ്രവിക്കും.
അയ്യോ
ലാസ്റ്റ് സഹി ഇട്ടിട്ട് അമ്മമ്മ ചെരവത്തടി എടുത്ത് തലയ്ക്ക് ഒറ്റ അടിയായിരുന്നു. നാക്കളായി പോയില്ലയോ?
അപ്പൂപ്പന്റെയോ?
അല്ല, ചെരവേറെ നാക്കളായി പോയില്ലയോ?
ചെരവേട നാക്കായിരുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്റെ അപ്പൂപ്പൻ ഈ ചെരവയ്ക്കടി കെട്ടിയാണോ ചത്തത്?
അയ്യോ അല്ല അല്ല അല്ല, അങ്ങനെയല്ല മരിച്ചത്. ഞങ്ങളുടെ വീടിൻ്റെ ഒരു ടവർ ഉണ്ടായിരുന്നു. ആ ടവറിന്റെ മുകളിൽ നിന്ന് വീണ് മരിക്കുമായിരുന്നു അപ്പൂപ്പൻ.
ആ
അയ്യോ ചുമ്മാതാ, ഞാൻ ടയറെടുത്താ ചത്തത്.
അയ്യോ ടവറ്. അപ്പം തയ്യാറെടുത്ത് നിൽക്കുവാരോ നിങ്ങൾ നേരത്തെ ചാകാൻ?
അതല്ലെന്ന്, വീട്ടിലൊരു സ്കൂട്ടറും ടയറെടുത്ത് നെഞ്ചത്ത് വെച്ച് ഞാൻ ചത്ത്.
തയ്യാറെടുത്തല്ലയോടാ നിങ്ങൾ അച്ഛൻ അപ്പൂപ്പൻ മരിച്ചത്?
ആ ആ ആ ആ ടയർ ആചാര് പറഞ്ഞു.
അത് നീ ഇപ്പം പറഞ്ഞു, നിനക്കിതൊന്നും അറിയത്തില്ലയോ? നിനക്ക് മറവിയുണ്ട്.
ഞാൻ പിന്നെ അങ്ങനെ അയ്യോ താണ്ടെ ആ ടയർ വീണാ മരിച്ചത്. പക്ഷെ അപ്പൂപ്പന്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ എന്തോ ചെയ്യുന്നറിയാവോ?
ആ ആ
ചന്ദനം മുട്ടിയിട്ടാ കത്തിച്ചത്.
എന്തോ കള്ളത്തിലായി പറയുന്നറിയാവോ? ആ ടയറെല്ലാം അവിടെ വെട്ടിക്കണ്ടിച്ചിട്ടാ എന്നെ കത്തിച്ചത്.
യാ ടയറെല്ലാം കൂടെ വെട്ടി കണ്ടിച്ചല്ലേ അപ്പൂപ്പനെ എരിച്ചത്?
ആ ആ ഏ ആ എന്തുവാ ആര് പറഞ്ഞു?
അത് എനിക്കറിയാം. ഞാൻ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഗ്രഹിച്ചറിയും.
ആ അങ്ങനെയാണെങ്കിലേ എൻ്റെ ഫോണിൽ ആരൊക്കെയാ വിളിക്കുന്നുണ്ടെന്ന് പറ.
ആ നിന്റെ ഫോണിൽ പലരും ഒന്നല്ല ഒന്നിൽ കൂടുതൽ ആൾക്കാർ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ അമ്മൂമ്മയ്ക്ക് ഞാൻ അറിയാം.
അതിന് മുമ്പ് നീ മെസ്സേജ് മൊബൈൽ വിളിക്കാൻ തന്നപ്പം എനിക്ക് മനസ്സിലായി.
ആ അമ്മ ആള് കൊള്ളാലോ അമ്മൂമ്മേ.
ആ ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഈ ട്രെയിനല്ലാതെ ഇനി അടുത്ത ഏത് ട്രെയിനുണ്ട് മോനെ?
അടുത്ത ട്രെയിൻ എൻ്റെ ഊഹം ശരിയാ, നീ കൊച്ചിൻ ഉരുളയുണ്ട്.
ആ ഉച്ചയ്ക്ക് ഉരുള വരുന്നിടം വരെ ഞാനിവിടെ വായി തുറന്നിരുന്നാൽ മതിയോ?
ഉച്ചയ്ക്ക് ഉരുളയല്ല, കൊച്ചിനൊരു കുരുള വരുന്നുണ്ട്. ട്രെയിനിന്റെ പേരാ ഞാൻ പറഞ്ഞത്.
ഉരുളയല്ല, വായടച്ചോ. ട്രെയിനിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
കുറെ നേരം കൊണ്ടോ ചോദിക്കണം വിചാരിച്ചതാ. ഈ പൊടിയും കൊച്ചാട്ടന്റെ വീടെവിടാ?
പൂങ്കാവ് ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞ് ആ വലത്ത് കാണുന്ന ആദ്യത്തെ വീടാ.
അയ്യോ, നമ്മളെ ബി പി പൊടിയൻ.
പി പി ആണോ പമ്പരമാണെന്ന് അറിയത്തില്ല. ഞാനൊരു ഇച്ചിരി ചുണ്ണാമ്പ് അങ്ങോട്ട് കൊടുത്തപ്പം കയറി കൊളുത്തിയാ കൊളുത്ത.
അയ്യോ, ഈ ബി പി പൊടിയനും ഞാനും ബാല്യകാല സുഹൃത്തുക്കളാ.
ആണോ?
പിന്നെ എനിക്കറിയാത്ത ഒരു രഹസ്യം അവനുമില്ല, അവനറിയാത്ത ഒരു രഹസ്യം എനിക്കുമില്ല.
സത്യം പറയാൻ നാണം വരുന്നു. അപ്പൊ എന്നെ കുറിച്ചൊക്കെ പറഞ്ഞു കാണുമല്ലോ.
കൊള്ളാ, ഇരുപത്തിനാല് മണിക്കൂറും അവന്റെ പ്രണയിനിയെ കുറിച്ച് പറയാനേ നേരമുള്ളു.
അയ്യോ പൈപ്പി, ഇതിനകത്ത് വെള്ളം ഞാൻ കൊണ്ടുവന്നില്ലല്ലോ. അമ്മൂമ്മ വെള്ളം വേണോ?
എന്താ പേര്?
ഭാനുമതി.
പാല് മതിയെന്നോ?
ഭാനുമതി എന്നാന്ന് പറഞ്ഞ എന്റെ പേരാ പറഞ്ഞ ഭാനുമതി.
ഞാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം.
ആ വെള്ളം എടുത്തോണ്ട് വാ.
ഈ ഭാനുമതി എന്നുള്ള പേരല്ലല്ലോ മോടിയൻ പറഞ്ഞിട്ടുള്ളത്.
പിന്നെന്താ പേരാ പറഞ്ഞിട്ടുള്ളത്?
അവൻ പറഞ്ഞ പേര് ആ ദാക്ഷായണി.
ദാക്ഷായണിയോ?
ആ,
അങ്ങനല്ല, നിങ്ങൾക്ക് തിരിയാത്തതാ ഭാനുമതിനെ അങ്ങനെ പറയത്തുള്ളൂ.
എന്റെ ദൈവമേ, അവൻ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്ന ദാക്ഷായണി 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 എന്നാ.
ദാക്ഷായണിയോ?
ആ
പൊടിയാ, നിന്നെ ഞാൻ ഇതുവരെ കൊച്ചാട്ടാണോ വിളിച്ചത്?
ഏ
ഇനി എന്റെ ആവശ്യമില്ല. നിന്നെ ഞാൻ എത്ര നാള് നിന്നെ ഹൃദയത്തിൽ കൊണ്ട് നടന്നടാ. ഹൃദയത്തില് ഇവന്റെ ഇടത്തെ ചെവി ഏക്കത്തില്ല, അറിയാമോ?
എന്തിനാ ഈ സൈഡിൽ നിന്നിട്ട് പറയുന്നേ?
കാശിയിലൊഴിക്കാൻ നീ വേറെ എവിടെയെങ്കിലും ചെന്ന് കയറും, അറിയാമോ? അടുത്ത വാവിന് നീ വരും വാവട ഞാൻ നിനക്ക് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. എന്റെ ജീവിതം തർത്തോട്ടാ നീ പോകുന്നത്. നീ പൊടിയനല്ല പൊടിയാ, നീ പറന്ന് നടക്കൂടാ. എന്ത് വേടാ
വട്ടാണോ അമ്മമ്മേ?
പട്ട് നിന്റെ അപ്പൂപ്പന് അമ്മുമ്മയല്ല കുമ്പമ്മ.
ഹാ, ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല ആത്മാക്കൾക്കും അറിയാം കുടുംബം തകർക്കാൻ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.